Special challenge, ice challenge.
ആരാ ഫസ്റ്റ് അലിപ്പിക്കാൻ നോക്കാം. അങ്ങനെ തിന്നരുത്, അലിഞ്ഞിട്ട് നോക്കാം.
Ice challenge അലിഞ്ഞിട്ടാ തിന്നില്ല അല്ലേ?
തിന്നാ ഞാൻ തിന്നു ഫസ്റ്റ്.
ആ
പേടിയാണേ ഇങ്ങനെ അവർ നമ്മൾ നമ്മൾ സത്യസന്ധമായിട്ടാണ് ഈ ഐസ് കഴിക്കുന്നത്. പക്ഷെ ഇത്ര നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റും.
എന്നിട്ട് അമ്മ ആ
ചിലപ്പോൾ നമ്മൾ
ചേച്ചി അവിടെ എത്തി, ഞാൻ ഇവിടെ എത്തി. രസണ്ടേ? ഒത്തിരി പോലും പുറത്തേക്ക് ആരും ആക്കിയത്, അതാ ചലഞ്ച്. ഗൈസ് ഇനിയിപ്പോ ഒരു ഒരു മിനിറ്റ് കൂടി ice live challenge.
എന്താ ടേസ്റ്റ്!
ഒത്തിരി പോലും പുറത്താക്കിയത്, അതാണ് ചലഞ്ച്.
ആ, കുഴപ്പമില്ല.
ഇത്തിരി പോയി തുള്ളി പോലും ആക്കൂല.
തുള്ളിയായി കഴിഞ്ഞ്
അത് തുള്ളി പ്രശ്നമില്ല.
ഇങ്ങനെയാണോ കോലിന്റെ മുകളിൽ ഒന്നായത്?
ഈ കോല് മൊത്തം വായിലേക്ക് ഇട്ടാലോ? അമ്മ വൺ മിനിറ്റ്.
അപ്പൊ വരാ വരാ. ഓക്കെ ഗൈസ്, അപ്പൊ അതാ അയ്യോ അച്ഛൻ വിളിക്കുന്നു, വേഗം കഴുകി.
നമുക്ക് കൂൾ കട്ട് ചെയ്യണോ?
സൈലന്റാ, കുഴപ്പമില്ല, എടുക്കണ്ട, സൈലന്റാ. ഇങ്ങോട്ട് പോന്ന്.
ഇങ്ങോട്ട് പോന്ന്.
ഞാൻ തോറ്റു, ഈ ജയിച്ച്. ഓ.